കേരളത്തെ പറ്റി 99% ആൾക്കാർക്കും അറിയാത്ത 5 രഹസ്യങ്ങൾ. 1. കേരളത്തിൽ ഒരു വനത്തിൽ മഞ്ഞ് കണ്ടതെന്ന റിപ്പോർട്ടുണ്ട്. സൈലന്റ് വാലിയിലെ ചില ഉയരമേഖലകളിൽ തണുപ്പ് കാരണം മഞ്ഞു രൂപപ്പെട്ടതായി 1983 പരിസ്ഥിതി പഠനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2. ചുങ്കത്തറയിലെ രക്തക്കടൽ. ചില വർഷങ്ങൾക്കു മുമ്പ് ചുങ്കത്തറ തീരത്ത് അലിപ്പൊടി പോലെ ചുവപ്പ് നിറം കലർന്ന കടൽവെള്ളി കണ്ടു. ഇത് അൽഗി കണങ്ങളാൽ സംഭവിക്കുന്ന ഈ റെഡ് ടൈഡ് പ്രതിഭാസം ആയിരുന്നു. ഫിഷിംഗ് നിരോധിക്കേണ്ട അവസ്ഥയിലേക്കും ചെന്നു. 3. കണ്ണൂരിലെ ചില തെയ്യങ്ങളിൽ പെരുക്കന്റെ ശാപം എന്ന ആശയം ഇപ്പോഴും നിലനിൽക്കുന്നു. ചില തെയ്യങ്ങളിലാണ് പാട്ടുകൾ പതിവായി ഈ പെരുക്കൻ ശപിച്ച ഇടം എന്ന് തുടങ്ങുന്നത്. ഈ തെയ്യക്കളി നടന്ന സ്ഥലങ്ങളിൽ അടുത്ത 40 ദിവസത്തേക്ക് കുട്ടികൾ പുറത്തുപോകുന്നത് ഒഴിവാക്കുന്ന സംസ്കാരം ഇപ്പോഴും ചില ഗ്രാമങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഇടുക്കിയിലെ കുരിശുമലയിൽ 1000 പേരും കാണാതെ പോയത് എന്നത് ഒരു നാട്ടുചരിത്രം. കുരിശുമലയിലേക്കുള്ള പൗരാണിക വഴികളിൽ ചില പാതകൾ ഇപ്പോഴും ആളുകൾ പോവാൻ ഭയപ്പെടുന്നവയാണ്. പഴയകാലത്തിൽ ഉത്സവത്തിനിടെ പോകുന്ന ആളുകളിൽ ഒരുപാട് പേരെക്കുറിച്ച് തിരിച്ചു വന്ന രേഖകൾ ഇല്ല, മലയാണ് അവരെ തിരിച്ചു വരാൻ അനുവദിക്കാത്തത് എന്നായിരുന്നു പഴയവരുടെ പറഞ്ഞത്. 5. ഒരു കാലത്ത് മരണത്തിലെ കണ്ണീരിന്റെ ശബ്ദം കേൾക്കുന്ന ഈ കുളങ്ങൾ ഉണ്ടായിരുന്നു. പഴയകാലത്ത് കൊല്ലയിലെ ചില ദേവാലയങ്ങളിൽ സമീപമുള്ള കുളങ്ങൾ മരണം സംഭവിച്ചാൽ അതിനോടൊപ്പം ദുഃഖത്തിന്റെ ശബ്ദം കുളത്തിൽ പ്രതിഫലിപ്പിക്കും എന്നായിരുന്നു വിശ്വാസം. ഒരു പ്രത്യേക കുളം ആളില്ലാതെ ചിരിക്കും എന്ന വിശ്വാസം പ്രാദേശികർ കൈവഹിച്ചു. ഇനിയും ഇത്തരത്തിൽ രഹസ്യങ്ങൾ വേണമോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കൂട്ടുകാരെ.